ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് ഏഹ്, മറ്റൊരു വീഡിയോ ആയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ദാസിയേട്ടൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞ്, ഇനി നീ വീഡിയോ പിടിക്കുമ്പോഴത്തേക്ക് ഞാൻ ജോബിയാണെന്ന് നീ ഇനി പറയണ്ട, കാരണം നീ ജോബിയാണെന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടത് പറയണ്ട. ഇപ്പോൾ കാണുന്ന പലരും പറയുന്നുണ്ട്, അത് കാരണം ഇപ്പം അറിയാതെ അത് വായി വന്നു. എന്നാലും ഞാനിപ്പം വന്നിരിക്കുന്നത് പുതിയൊരു ഐഡിയ ആണ്. ഇത് കണ്ടോ, ഈ ബാഗുകൾ വീണ്ടും ഞാൻ വാങ്ങി. ഇനിയും കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കത്തിനോട് പോയി പണി നോക്കാൻ പറയും. ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കുമല്ലോ, നമുക്കത് കാണാം. സക്സസ് ആയിട്ട് ഞാൻ വിജയിപ്പിച്ചെടുത്തു. ഇനി ഞാൻ ചെയ്ത് വിജയിച്ച സംഭവങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ കുളമില്ലേ, ഈ കുളം നിങ്ങൾക്ക് ഒരു പച്ചക്കറിത്തോട്ടമായി മാറുന്നത് പുറകെ കാണാം. നമ്മുടെ ഗ്രോ ബാഗിലെ ഗ്രോ ബാഗിലെ കൃഷിയാണേ. പടവലം പിടിച്ച് കിടക്കുന്നുണ്ടോ. ഇത് ആനക്കൊമ്പൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ആനക്കൊമ്പനാണോ ബേബി പടവളമാണോ എന്നറിയാൻ മേല. ഏതാണ്ട് ഇതാണ് അതിൻ്റെ ഒരു ഒരു വലിപ്പം ഉണ്ടോ. ഇതൊക്കെ പുതിയതാണ്, വരുന്നതേ ഉള്ളൂ. ഇതൊരു രണ്ട് ദിവസമൂടെ കഴിയുമ്പം പറിക്കാൻ ഒരു റേഞ്ചായെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ഓരോ മുട്ടിനും ഓരോ മുട്ടിനും കായുണ്ട്. അവിടെ എല്ലാം നിറച്ച് പിടിച്ച് കിടക്കുകയാണ്. ഇതല്ല ഇതിനകത്ത് ഏറ്റവും വെറൈറ്റി നമുക്ക് കാണാൻ പോകുന്നേ ഉള്ളൂ, കാണിക്കാം. ഇത് കണ്ടോ, ഇത് നിങ്ങളെ നേരത്തെ എൻ്റെ മുൻ വീഡിയോ ഞാൻ കാണിച്ചതാണ്. ഞാനിങ്ങനെ ബാഗിൽ ചെടി കൊണ്ട് വെക്കാൻ പോകുന്നതായിട്ട്. വെള്ളത്തിൻ്റെ മേളിൽ യാതൊരു സപ്പോർട്ടും ഇല്ല, വെറും വെറും പൊന്തിൻ്റെ പുറത്ത് ഉണ്ടോ. ഇതൊന്നും വിളഞ്ഞിട്ടില്ല, ചെറിയ കായാണ്. ഉണ്ടോ, ചെറിയ കായാണ്. ഇതൊരു പൂക്കൃഷി ട്രയൽ ചെയ്തതാണ്. അയ്യോ, എൻ്റെ പകുതി മീൻ രാത്രി ചാടി തിന്നോണ്ട് പോയി. ഹാ, ഈ ചെറിയ പടവളമായിട്ട് കുഴപ്പമില്ല, വലുതായിരുന്നെങ്കിൽ രാത്രിയിലെ ഇരുട്ടത്ത് ചാടി. അയ്യോ, അതിൻ്റെ ചൂട് കാണിച്ചു തരാവേ. കണ്ടോ, ഇത് മീൻ തിന്നോണ്ട് പോയത്, വിളഞ്ഞിട്ടില്ല. ആ, എന്നാലും കുഴപ്പമില്ല, താഴെയല്ലേ ഇനി ബാക്കി. അപ്പോൾ അതിനാണ് നമ്മളീ പറയുന്നത്, ഈ താഴത്തെ ബ്രാഞ്ചുകൾ മുഴുവൻ കട്ട് ചെയ്ത് വിടണം. ബ്രാഞ്ചുകൾ മുഴുവൻ കട്ട് ചെയ്ത് വിട്ടാൽ അങ്ങ് മേളിൽ ചെല്ലുമ്പോൾ മേളിൽ ചെല്ലുമ്പോൾ അവിടുന്ന് പിന്നെ പുതിയ ബ്രാഞ്ചുകൾ വരും. അപ്പം മൊത്തം കായകൾ മേളിൽ തന്നെ ഉണ്ടാവും. കണ്ടോ, ചീര ചീര കൃഷി ചെയ്ത് ഫ്ലോപ്പായി പോയി കേട്ടോ. അത് ചീര ഇങ്ങനെ വെള്ളത്തിൽ നിന്നാൽ ശരിയാകത്തില്ല, അതിന് വേറെ ട്രയൽ ചെയ്യണം. ഇത് ഇതെൻ്റെ ഒരു പൂക്കൃഷിയാണ്. പൂവാ കണ്ടോ, ഇതൊരു ട്രയൽ ചെയ്ത് നോക്കി. ഇതിനകത്ത് വേരുകൾ വേരുകൾ നിറഞ്ഞിരിക്കുന്ന കണ്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട, താഴേന്ന് തന്നെ വെള്ളം എടുത്തോളൂ ഇവർ. ഇതൊരു നല്ല നല്ലൊരു പത്ത് മണിയാണ്. നല്ല പത്ത് മണിയാകുമ്പോൾ ഇത് വിരിയും കണ്ടോ. പുതിയ ബ്രാഞ്ചുകൾ വരുന്നേ ഉള്ളൂ, അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. പാവൽ പാവൽ കൃഷി ചെയ്താണ്. പാവൽ കണ്ടോ, ഓരോ വിളകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വിള ഏതാണ് നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുന്നതും കൂടുതൽ പ്രയോജനം കിട്ടുന്നത് കണ്ടെത്താൻ വേണ്ടിയാണ്. ഇതിനകത്ത് എന്ത് എന്തെങ്കിലും നമുക്ക് എന്താ ഈ വാട്ടരോഗമോ അങ്ങനെയൊക്കെ വരും. കണ്ടോ, ഇതിൻ്റെ ബാഗ് ഇത് വെള്ളത്തിൽ ഞാൻ മുട്ടിച്ചാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പം വെള്ളം എനിക്ക് കോരണ്ട. അപ്പോൾ ഈ ബാഗിൻ്റെ അടിയിൽ ഇപ്പോൾ ഇതിൻ്റെ ചെറിയ കുഞ്ഞു വേരുകൾ കാണും. അതിൽ ഒന്നോ രണ്ടോ വേര് മുട്ടിയാൽ മതി. നമുക്ക് ആവശ്യത്തിന് കാവറിക്കരുത്. ഒറ്റ ഒറ്റ ഒരു പാവലാണ്. പക്ഷേ ഇതിനെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടം വരെ വരുന്ന ഞാൻ എത്ര ബ്രാഞ്ച് ഞാൻ കണ്ടിച്ച് കളയെന്നറിയോ കണ്ടോ. ഇത് മുഴുവൻ ഞാൻ കണ്ടിച്ച് വിട്ടതാണ്. ഇനിയിപ്പോൾ അവിടുന്ന് നല്ല പൂർവാധികം ശക്തിയോടെ വരുന്നുണ്ട്. ഏ ഒരു പാവയ്ക്ക ഉണ്ടായി തുടങ്ങി കണ്ടോ, ഒരു പാവയ്ക്ക ഉണ്ടായി തുടങ്ങി.